Hello, Grape Medias-ലേക്ക് സ്വാഗതം. പതിനേഴാം ദിനത്തിലേക്ക് എത്തുമ്പോൾ ഈ ഒരു ശനിയാഴ്ച മിന്നുന്ന പ്രകടനമാണ് turbo നടത്തുന്നത് എന്ന് പറയാം. അറുന്നൂറോളം ഷോകളാണ് സിനിമയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മികച്ച രീതിയിലുള്ള ഒരു പെർഫോമൻസ് തന്നെ കാണുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അൻപത് ലക്ഷം രൂപയോളമാണ് സിനിമയുടെ ടോട്ടൽ കളക്ഷൻ കേരളത്തിൽ നിന്ന് വരുന്നതെങ്കിൽ ഇന്ന് അതിൻ്റെ മുകളിലേക്ക് പോകുമെന്നുള്ളതാണ് ഇതുവരെ ലഭിച്ചിരിക്കുന്നത്. അതായത് വൈകുന്നേരം ആറ് മണി വരെ ലഭിച്ചിരിക്കുന്ന കളക്ഷൻ, ട്രാക്ഡ് കളക്ഷൻസ് പുറത്തു വരുമ്പോൾ ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയോളമാണ്. അതായത് പ്രൊജക്റ്റഡ് ആയിട്ട് പറയുന്നത് ഇന്ന് നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കും ട്രാക്കേഴ്സ് പറയുന്ന എമൗണ്ട്. അതായത് അറുപത്തി അഞ്ച് തൊട്ട് എൺപത് ലക്ഷം രൂപയ്ക്കിടയിലായിരിക്കും സിനിമയുടെ കളക്ഷൻ എന്നുള്ളതാണ്. എന്തായാലും മികച്ച രീതിയിൽ തന്നെയാണ് ഈ സിനിമയുടെ കളക്ഷൻ പോകുന്നത്. കനത്ത ഡീഗ്രേഡിങ്ങിനെ പോലും തകിടം മറിച്ചുകൊണ്ട് കണ്ടവർ കൈയടിച്ചിറങ്ങുന്ന സിനിമയായി മാറുന്നു. കണ്ട എല്ലാ ആളുകളും ഒരു കാര്യം പറയുന്നുണ്ട്, ഇത്ര കൊള്ളാവുന്ന അല്ലെങ്കിൽ നല്ലൊരു സിനിമയാണോ ഈ പണ്ട കണ്ട അലമ്പന്മാർ, അല്ലെങ്കിൽ അതിന് ശരിക്കുമുള്ള ഭാഷ വേറെയാണ്, ഇങ്ങനെയുള്ളവന്മാർ മോശമെന്ന് പറഞ്ഞത് എന്ന് പറയാം. ചില ഒന്നിനും കൊള്ളില്ലാത്ത ഇപ്പോൾ ഒ ടി ടിയിൽ കാണുമ്പോൾ ആളുകൾ ട്രോളുന്ന സിനിമകൾ ഇവനൊക്കെ കൂടെ എൺപത് കോടി എന്നൊക്കെ പറഞ്ഞത് തള്ളല്ലേ എന്നുള്ള ചോദ്യവുമാണ് ആളുകൾ ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സിനിമയൊക്കെ നൂറിന് മുകളിലെത്തി എന്ന് വിശ്വസിക്കേണ്ടി വരും. അല്ലെങ്കിൽ ആ പറഞ്ഞ എൺപത് കോടി കിട്ടി എന്നൊക്കെ പറയുന്ന സിനിമ ഇരുപത് പോലും തികച്ചിട്ടില്ല എന്നുള്ളതും വിശ്വസിക്കേണ്ടി വരുമെന്നാണ് പലരും ഇപ്പോൾ കമൻസിലൂടെ തന്നെ പറയുന്നത്. എന്താണേലും turbo ഇവിടെ കുതിക്കുകയാണ് മികച്ച രീതിയിൽ. ഇനിയും പെരുന്നാൾ ദിനങ്ങളിൽ നമുക്ക് കാണാം അതിഗംഭീരമായിട്ടുള്ള ഒരു കളക്ഷനും കാര്യങ്ങളുമായി സിനിമ നൂറ് നൂറ്റി ഇരുപത് കോടിയിലായിരിക്കും എൻഡ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തായാലും ജി സി സി രാജ്യങ്ങളിൽ നിന്ന് ഇനിയും ഒരു ഇരുപത് കോടിക്ക് മുകളിലേക്കുള്ള കളക്ഷൻ വരുമെന്നുള്ള തന്നെയാണ് പ്രതീക്ഷയിൽ നിൽക്കുന്നത്. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape Medias.